പ്രിയ കലാകാരി അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് കലാലോകം. ഗായികയും നൃത്ത അധ്യാപികയുമായ രാധാരാജനാണ് അന്തരിച്ചത്. എഴുപത്തിയാറ് വയസ്സായിരുന്നു. മലബാറിലെ സ്കൂൾ, കോളേജ് കലോത്സവ വേദികളിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ മത്സരരംഗത്ത് പങ്കെടുപ്പിച്ചിട്ടുള്ള പ്രശസ്ത നൃത്താധ്യാപികയാണ് രാധാരാജൻ. ഭരതനാട്യം, മോഹിനിയാട്ടം, നാടോടി നൃത്തം തുടങ്ങിയ നൃത്തവിഭാഗങ്ങളിൽ പ്രാവീണ്യം നേടിയ കലാകാരിയാണ്. ഗായിക എന്ന നിലയിലും ശ്രദ്ധ നേടി. എഴുപത്തിയാറാം വയസ്സിലാണ് രാധാരാജൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. രാധാരാജന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.